എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ ആറങ്ങാലി കടവിലാണ്. ആറങ്ങാലിന്ന് പലർക്കും കേട്ടുപരിചയം കാണുമോന്ന് അറിയില്ല. ഇത് നമ്മുടെ ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴ എന്ന് പറയുമ്പോൾ ചാലക്കുടി മുരിങ്ങൂര് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ അവിടെ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ ഏകദേശം അത്രയൊക്കെയാണ് ഇങ്ങോട്ട് ദൂരമുള്ളത്. ഇത് നമ്മുടെ കാടുകുറ്റി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്. നമ്മളിൽ പലരും ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടും കേട്ടിട്ടും കൂടി ഉണ്ടാവില്ല. ഇനി കേട്ടാൽ തന്നെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുമ്പോൾ ആർക്കും വരാനൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലേ. പക്ഷെ ഒരു അണോ ഒന്ന് നോക്കി എന്തായാലും ഇഷ്ടപ്പെടും. ഫ്രണ്ട്സിന്റെ കൂടെയോ ഫാമിലി ആയിട്ടോ ഒക്കെ വരാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ് ചാലക്കുടി പുഴ അല്ലെങ്കിൽ ആറങ്ങാലി കടവ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ കാണാത്ത ചാലക്കുടി പുഴയാണ് എന്തുട്ടാ പുഴ അത്രയ്ക്കെന്ന്. പക്ഷെ ഇത് ശരിക്കും ഒരു ബീച്ച് പോലെയുണ്ട്. അത്യാവശ്യം വലിയൊരു മണപ്പുറം തന്നെയുണ്ട്. നല്ല പച്ചപ്പ് പിടിച്ച പുൽത്തകിടികളും മണൽത്തിട്ടിയും ഒക്കെ ആയിട്ട് എന്തുട്ടാ ഇപ്പൊ പറയാ, അത്രയ്ക്ക് അടിപൊളിയാണ്. നമ്മളിവിടെ വന്ന് കണ്ടാൽ തന്നെ നമുക്ക് അത് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. സൺഡേസിലാകുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരിക്കും. സൺഡേ വന്നതാണ് നല്ലത്. ഇട ദിവസങ്ങളിലാകുമ്പോൾ പിന്നെ വലിയ ആളും തിരക്കൊന്നും ഉണ്ടാവില്ല. ഒരു നാല് മണി കഴിയുമ്പോൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. മണപ്പുറത്ത് കടകളൊന്നുമില്ല കേട്ടോ. ഐസ്ക്രീം കപ്പലിൻ്റെ അതൊക്കെ ഉണ്ടാവാറുണ്ട്. അവ ദിവസങ്ങളിൽ മാത്രം ഉണ്ടാവാറുള്ളൂ. ഇട ദിവസങ്ങളൊന്നും കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവാറില്ല. പിന്നെ സേവ് the date, photoshoot അതിനൊക്കെ പറ്റി അടിപൊളി സ്ഥലം കേട്ടാ. ഷൂട്ടിങ്ങിന് വേണ്ടി ഒരുപാട് പേരൊക്കെ മിക്കവാറും ദിവസങ്ങളിലൂടെ വരാറുണ്ട്.
ഓടിവാ ഓടിവാ ഓടിവാ.
ഇവിടെ അസ്തമനം കാണാനായിട്ട് നല്ല ഭംഗി തന്നെയുണ്ട്. ഞങ്ങൾ അതിന് നിന്നില്ല, അതിനു മുമ്പേ പോയി.